കുടുംബത്തിൽ അനന്തര സ്വത്ത് വിഹിതം വെച്ച ശേഷം ഒരാളുടെ സ്വത്ത് സഹോദരൻ വിലക്ക് വാങ്ങാൻ നിശ്ചയിക്കുകയും ഒരു തുക നിശ്ചയിച്ച് അഡ്വാൻസ് നൽകുകയും ചെയ്തു. അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ നീ പറഞ്ഞ അത്ര വില കുടുംബത്തിൽ പരസ്പരം കച്ചവടം നടത്തുമ്പോൾ കൊടുക്കേണ്ടതില്ല എന്ന് പറയുകയും അതനുസരിച്ച് അദ്ദേഹം യാത്ര കഴിഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞ ആ തുകക്ക് എനിക്ക് ആ വസ്തു വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ മറുകക്ഷി അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ തയ്യാറുമല്ല. ഇവിടെ അഡ്വാൻസ് തിരിച്ചു തരാതിരിക്കാൻ പറ്റുമോ എന്നന്വേഷിച്ചുകൊണ്ടാണ് ഈ കക്ഷി ചോദ്യമുന്നയിക്കുന്നത്.
ഇത് ഒരു സ്വത്ത് തർക്കത്തിൽ മാത്രമല്ല ഉണ്ടാകുക, മറിച്ച് പൊതുവെ കച്ചവടത്തിൽ, സ്ഥലക്കച്ചവടത്തിലൊക്കെ കൂടുതൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരാൾ കച്ചവടം ചെയ്തതിൻ്റെ മുകളിൽ മറ്റൊരാൾ കച്ചവടം ചെയ്യുക എന്നത് ഇസ്ലാം നിരോധിച്ച ഒരു കാര്യമാണ്. ഇവിടെ കച്ചവടമൊക്കെ ഉറപ്പിച്ചു, ഒരു പക്ഷെ അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മൂന്നാമതൊരു കക്ഷി വന്ന് അതിനിത്ര സംഖ്യയില്ല എന്ന് പറഞ്ഞ് കൊള്ളലാഭമല്ലാത്ത എന്നാൽ മിതമായ നിരക്കിലുള്ള കച്ചവടം നടന്ന ഒന്നിനെ അത് പിന്നീട് ക്യാൻസൽ ചെയ്യിപ്പിക്കുക എന്നത് തെറ്റായ ഒരു കാര്യമാണ്. രണ്ടാമത്, അഡ്വാൻസ് കൊടുത്ത തുക, ആ തുക കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ കച്ചവടം നടത്തിയ ആളിന് എടുക്കാൻ പറ്റുമോ എന്നതാണ് ഒരു ചോദ്യം. ഇവിടെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഒരാള് ഒരു വസ്തു കച്ചവടം നടത്തി വിറ്റു, അഡ്വാൻസ് വാങ്ങി, സ്വാഭാവികമായും അയാൾ അത് വിൽക്കുന്നത് അയാൾക്ക് അതുകൊണ്ട് പല ലക്ഷ്യങ്ങളും നേടാനായിരിക്കും. അത് കണ്ടുകൊണ്ട് പ്ലാനുകൾ, അഡ്വാൻസ് കിട്ടിയ സംഖ്യ കൊണ്ട് താമസിയാതെ മറ്റ് ക്യാഷ് വരും എന്നൊക്കെ വിചാരിച്ച് പല പ്ലാനുകളും അയാൾ നടത്തിയിട്ടുണ്ടാവും. ഈ കച്ചവടം ക്യാൻസലായി കഴിഞ്ഞാൽ അത് മുഖേന വലിയൊരു നഷ്ടം കച്ചവടം നടത്തിയ വ്യക്തിക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഹംബലി മദ്ഹബിലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, അങ്ങനെ അഡ്വാൻസ് കൊടുത്ത തുക അത് തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭൂരിപക്ഷ പണ്ഡിതന്മാർ അത് തിരിച്ചു കൊടുക്കണം, ഹക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അള്ളാഹു ആലം ഇവിടെ മനസ്സിലാകുന്നത്, ഒരു ഭീമമായ സംഖ്യയാണ് അഡ്വാൻസ് വാങ്ങിയത് എങ്കിൽ അത്രയും വലിയ സംഖ്യ തിരിച്ചു കൊടുക്കാതിരിക്കുക എന്നത് ന്യായമല്ല.
എന്നാൽ ഒരു കച്ചവടം നടന്നു, ഒരു നിസ്സാരമായ സംഖ്യയാണ് അഡ്വാൻസ് തന്നത്. കച്ചവടം ക്യാൻസൽ ആയതിന്റെ പേരിൽ അയാൾക്ക് നഷ്ടവുമുണ്ട് എങ്കിൽ ആ ഒരു അഡ്വാൻസ് തുക അയാൾക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല, അത് ന്യായമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു തആല അഅലം.